ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളിയസ് ആണ് കേട്ടോ. കണ്ണാടി ചെടി അല്ലെങ്കിൽ തിരുഹൃദയ ചെടി എന്നൊക്കെ പേരുള്ള നമ്മുടെ കോളിയസ് പ്ലാന്റ് ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, പല വെറൈറ്റീസ് ഉണ്ട്. ശരിക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവർക്ക് അല്ലെങ്കിൽ വളർത്തി ശീലമുള്ളവർക്ക് മാത്രമാണ് ഇത് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ചില ലീഫുകൾ, ചില വെറൈറ്റീസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരുപോലെ തോന്നിക്കുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചെറിയ ചെറിയ ലീഫിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷേ കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വളർത്തി ശീലമുള്ളവർക്ക് മാത്രമേ ഇതിനെ പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ കട്ടിങ്സ് എടുത്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ്സ് കട്ട് ചെയ്തെടുത്തിട്ട് സാധാ നമ്മുടെ ഗാർഡൻ സോയിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അതല്ലാതെ നമുക്കിത് വെള്ളത്തിലിട്ടിട്ടും വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് റൂട്ട് വരും. വളരെ ഫാസ്റ്റ് ഗ്രോത്താണ് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മിനിയേച്ചർ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഹൈറ്റ് വെക്കുന്ന വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ചില വെറൈറ്റീസ് ലീഫ് നല്ലതുപോലെ വലിപ്പം വെക്കും. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ വെറൈറ്റിയാണ്, പക്ഷേങ്കിൽ നിറച്ചിങ്ങനെ ബുഷിയായിട്ട് സ്പ്രെഡായിട്ടാണ് ഇത് ഉണ്ടാവാറുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വലിപ്പം വയ്ക്കുന്നതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നല്ല ബുഷിയായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നോക്കാണ്ടായിട്ട് കുറേയൊക്കെ ഇങ്ങനെ നശിച്ചു പോയി. പിന്നെയെന്ന് പറയുന്നത് ഇതിന് വരുന്നൊരു രോഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു മുഞ്ഞാന്നാണ് ഇതിന് പറയുക, ഒരു വൈറ്റ് കളറിലുള്ള പ്രാണികളിങ്ങനെ മൊത്തത്തിൽ കയറി പിടിക്കും. അതാണ് ഇതിന് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഭാഗം ഇങ്ങനെ നുള്ളി കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തളിർപ്പ് വന്നിട്ട് നല്ല ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ബുഷിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ തന്നെ മൂന്നാല് കട്ടിങ്സ് വീതം നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അധികം കെയറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വളങ്ങൾ നമ്മൾ സാധാ കൊടുക്കുന്ന പോലെ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ കാണുന്നത് മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നല്ലതുപോലെ വലിപ്പം വെക്കുന്ന ലീഫുകളാണ്. അതുപോലെ തന്നെ ഈ ഒരു കോളിയസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫിന് ഇങ്ങനെ കളറ് കയറി വരുന്നത് ഇതിൻ്റെ സൺലൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട്. ഒരുപാട് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ് നമ്മുടെ കോളിയസ് അഥവാ കണ്ണാടി ചെടി കേട്ടോ. ഇത് ഇപ്പം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് ഈ ഒരു ലീഫിന് ഇങ്ങനെ കളറ് കയറി വരുന്നത്. എല്ലാ ലീഫിലും ഒരുവിധം കളറ് നല്ലതുപോലെ കയറി വന്നിട്ടുണ്ട്. ഞാനൊരു വേറൊരു ലീഫ് കാണിച്ചു തരാം. ഈ ഒരു ലീഫ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടും സെയിം പ്ലാന്റ് ആണ്. പക്ഷേ എങ്കിൽ ഇതിനകത്ത് അങ്ങനെ കളർ കയറി വന്നിട്ടില്ല, സ്പ്രെഡ് ആയിട്ടില്ല, ഗ്രീൻ കളറിലാണ് ലീഫുകൾ നിൽക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉള്ളിൽ നിൽക്കുന്ന ഒരു ലീഫ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അധികം വെളിച്ചം കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രീൻ കളറിൽ ലീഫ് വന്നിരിക്കുന്നത് കേട്ടോ. നേരെ മറിച്ച് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ലീഫിനൊക്കെ നല്ലതുപോലെ കളർ കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തണ്ട്, ഇതുപോലെയുള്ള ഒരു ചെറിയ തണ്ട് കിട്ടിയാൽ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിലത്ത് വേണമെങ്കിൽ ഈ കോളിയസ് ചെടികൾ വളർത്താൻ പറ്റും. അതല്ലെങ്കിൽ പോട്ടിൽ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏത് രീതിയിൽ നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിലും പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല രീതിക്ക് ബുഷിയായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മൊത്തത്തിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനിത് പ്രൂൺ ചെയ്യാറില്ല. ഈ ഒരു പ്ലാന്റ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കാറില്ല കേട്ടോ. പക്ഷേ എങ്കിലും നല്ല രീതിക്ക് നമുക്ക് അധികം കെയറൊന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കോളിയസ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.